പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് പെൺകുട്ടികളെ കാണാതായി. വടക്കൻ പറവൂർ കോഴിത്തുരുത്ത് മണൽ ബണ്ടിന് സമീപമാണ് അപകടം. ഇപ്പോൾ വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് പെൺകുട്ടികളെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണോ?
വൃന്ദ, ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇതിൽ രണ്ടുപേർ മരിച്ചു എന്നുള്ള നിലയിലുള്ള വാർത്തകൾ, വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എളന്തിക്കര സ്വദേശിനിയായിട്ടുള്ള ജ്വാലാലക്ഷ്മി, കൊടകര സ്വദേശി സ്വദേശി രേഖ എന്നിവരാണ് ഇപ്പോൾ മരിച്ചിട്ട് മരിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇവർ അഞ്ചു പേരടങ്ങുന്ന ഒരു സംഘം ഇവർ പുഴയുടെ തീരത്തേക്ക് എത്തുന്നു. അവിടെ അവർ കുളിക്കാൻ ഇറങ്ങുന്നു. അവിടെ ഒരു ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇവർ അവിടെ എത്തിയത്. ബന്ധുവീട്ടിലെത്തിയതായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെയോടുകൂടി ഇവർ ഇവിടേക്ക് എത്തുകയായിരുന്നു. അഞ്ചു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവർ സഹോദരങ്ങളുടെ ഒക്കെ അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെയാണ് ഇവർ. പുത്തൻവേലിക്കര കോഴിത്തുരുത്ത് മണൽവണ്ടിന് സമീപമാണ് ഇത്തരമൊരു ഈ ഒരു അപകടമുണ്ടായത്. കക്ക വാരുന്നതിന് തോട്ടിലിറങ്ങിയ കുട്ടികളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്നാണ് പുറത്തു വന്ന ആദ്യം തന്നെ ലഭ്യമായിരുന്ന വിവരം. അവർ അവിടെ എത്തുകയായിരുന്നു. കുട്ടി കാണാതായ കുട്ടികൾക്കായി തെരച്ചിൽ നടത്തുകയും ചെയ്തു. അതിനുശേഷം ഇവർ ഒഴുക്കിൽ ഒഴുക്കിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒഴുക്കിൽപ്പെട്ട് രണ്ടുപേരെ കണ്ടെത്തുന്നതിന് ഒരുപാട് സമയമെടുക്കുന്ന ഒരു സാഹചര്യം. മൂന്ന് പേരെ ആദ്യം തന്നെ എടുത്തിരുന്നു. അതിനുശേഷം ഈ രണ്ടുപേരെ കണ്ടെത്താൻ ഒരുപാട് സമയം എടുക്കുന്ന ഒരു സാഹചര്യം. അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഇവരെ കണ്ടെത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഇതിൽ നില ഗുരുതരമായ നിലയിൽ തന്നെയാണ് ഇവർ രണ്ടുപേരെ ഈ പുഴയിൽ നിന്നും എടുത്തത്. ഇവരുടെയാണ് മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിവരം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അഞ്ചംഗ സംഘമാണ് ഇത്തരത്തിൽ ഒഴുക്കിൽ ഇവിടെ കുളിക്കാൻ വന്നു. മൂന്ന് മൂന്ന് പേർ അതിൽ ഒഴുക്കിൽപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒരാളെ വളരെ വേഗം തന്നെ രക്ഷപ്പെടുത്തിയെടുത്തു. ബാക്കി രണ്ടു പേർക്കുള്ള തെരച്ചിൽ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നീളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവരെ പുറത്തെത്തിക്കുന്നത്. ഇതിൽ ഈ സമയത്ത് ഇവരുടെ നില അതീവ ഗുരുതരം തന്നെയായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ അതിനുശേഷമാണ് ഇവരുടെ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രണ്ടുപേർ മരിച്ചത് എളന്തിക്കര സ്വദേശിനിയായിട്ടുള്ള ജ്വാലാലക്ഷ്മി, കൊടകര സ്വദേശിനി മേഘ എന്നിവരുടെ മരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
വ്യക്തമാണ് എബി. ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങി കാണാതായ രണ്ട് പെൺകുട്ടികൾ മരിച്ചിരിക്കുന്നു. അഞ്ചംഗ സംഘം സംഘമാണ് പുഴയിൽ കുളിക്കാനിറങ്ങിയത്. ഇതിൽ രണ്ടു പേർ രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചു. വിശദാംശങ്ങൾ നടക്കു നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.